Hi friends, welcome back to ZacsVarieties.
എന്താണ് നമ്മുടെ സാധനം?
മന്തി ആണെങ്കിൽ മന്തി, ഫ്രൈഡ് Rice ആണെങ്കിൽ ഫ്രൈഡ് Rice. അപ്പൊ മന്തി ഫ്രൈഡ് Rice,
ഫ്രൈഡ് ഫ്രൈഡ് മന്തി.
ഫ്രൈഡ്
മന്തി എന്ന് വെച്ചാൽ മന്തി എന്ന് പറയാ, ഫ്രൈഡ് റൈസാന്ന് വെച്ചാൽ ഫ്രൈഡ് റൈസും പറയാ. അപ്പൊ ഒരു നോ നോൺ വെജ്, പിന്നെ സോറി നോൺ വെജ് അല്ല, വെജാണ് സംഭവം.
മന്തി ഫ്രൈ
അപ്പൊ വെജ് ഉപയോഗിക്കുന്നവർക്കുള്ള ആ ഒരു ഫുഡാണ് അല്ലേ? ഞങ്ങളിത് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ ഇത് സംഭവം. അപ്പൊ ഈ എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ.
മൂവാനായിട്ടിക്ക.
അര കിലോ ബസുമതി റൈസാണിത്, നീളമുള്ള ബസുമതി Rice. പിന്നെ ഒരു അഞ്ച് ഏലക്കായും ഒരു പത്ത് ഗ്രാമ്പും ഒരു ടേബിൾ സ്പൂണ് കുരുമുളകും കുറച്ച് പട്ടയാണിത്. പിന്നെ ഒരു പണ വെളുത്തുള്ളി തൊലിച്ചിട്ടുള്ളതും പിന്നെ രണ്ട് ഇഞ്ച് വലുപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം, രണ്ട് ചിക്കൻ ക്യൂബും മാഗീൻ്റെ, പിന്നെ ഒരു അമ്പത് ഗ്രാം മല്ലിയിലയും, പിന്നെ രണ്ട് ക്യാപ്സിക്ക, രണ്ട് വലിയ ഉള്ളി, രണ്ട് കോഴിമുട്ട. ഇതൊക്കെ ഇനി അരിയണം. ഇത് സോയാ സോസാണ്, അതൊരു ടേബിൾ സ്പൂൺ വേണം. ഇത് ഒരു ക്യാരറ്റാണ്. അപ്പോൾ ഇനി അരിയുന്നത് ഈ ഒരു സൈസിലായിരിക്കണം നമ്മൾ അരിയേണ്ടത്. ക്യാപ്സിക്ക ഈ ഒരു വലുതാക്കിയിട്ട് അരിയണം. അതേപോലെ ഉള്ളി ഇതേപോലെ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞുണ്ടാക്കേണ്ടത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇതേപോലെ ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിയണം. പിന്നെ രണ്ട് ചിക്കൻ ക്യൂബുണ്ട്. പിന്നെ മല്ലിയില ഇതുപോലെ പൊടി പൊടിയായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത്. ഇത് ബസുമതി Rice, മന്തി Rice. ഇനി ബോയിൽഡ് ആയാലും കുഴപ്പമില്ല, ഇത് ബോയിൽഡ് അല്ല, അര കിലോനാണ്. ഇത് നല്ലോണം കഴുകുക. ഒരു മൂന്ന് തവണ ഞാൻ കഴുകുന്നുണ്ട്. എല്ലാം കഴുകി വൃത്തിയായി കഴിഞ്ഞ ശേഷം പിന്നെ വീണ്ടും വെള്ളത്തിലിട്ടേക്കുക. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. ഈ ഒരു വെള്ളം കൊണ്ട് തന്നെ അത് വേവിച്ചാൽ മതി. ഈ വെള്ളം പിന്നെ മാറ്റി കളയണ്ട. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിന് കൂടുതൽ കിട്ടും. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് വെള്ളം ഇത് ഊറ്റുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഇത് വറ്റിക്കല്ല. അപ്പോൾ കൂടുതൽ വെള്ളം വെച്ചിട്ടാണിത് വേവിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് നല്ല ഹൈ ചൂടിൽ വെക്കുക. അത് എന്നിട്ടൊന്ന് കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ടൊന്ന് വീണ്ടും ഇളക്കുക. പിന്നെ ആ ഗ്രാമ്പു, ഏലക്ക, പട്ട, കുരുമുളക് ഇതൊക്കെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് വീണ്ടും ഇളക്കുക. നല്ല ചൂടിലാക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. വെന്ത് കഴിഞ്ഞിട്ടുണ്ട് ഫുൾ വേവ് തന്നെ വേണം. വെന്ത് കഴിഞ്ഞിട്ട് അത് ഊറ്റി വെക്കുക. ഇതിൻ്റെ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കാം. ഞാൻ പിന്നെ വേറൊരു എപ്പിസോഡായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ കംപ്ലീറ്റ് ഊറ്റി റെഡി ആയിട്ടുണ്ട്. ഇതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് അടുത്ത മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അത് നല്ല ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആ വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ടിട്ടൊന്ന് വാടി ശരിയാക്കണം. ഇത് ചെറുതാക്കി അരിഞ്ഞ് പൊടിപൊടിയാക്കി അരിഞ്ഞതാണ്. ഒരു പണാണ് വെളുത്തുള്ളി, രണ്ട് ഒരു ഇഞ്ചിൻ്റെ രണ്ട് പീസ് വെളുത്ത് ഇഞ്ചിയാണത്. നല്ല ചൂടായി വരുന്ന സമയത്ത് എല്ലാം ചൂടാക്കുക. അതിലേക്ക് ഉള്ളി അതിലേക്ക് ഇടുക ആദ്യം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് വാടിയാൽ മതി, കംപ്ലീറ്റ് വാടണമെന്നില്ല, ഒന്നിങ്ങനെ വാടി കിട്ടിയാൽ മതി. അതിലേക്ക് ആ ക്യാരറ്റ് ഇതുപോലെ ചീകി ഉണ്ടാക്കിയതാണ്, ഒരു വലിയൊരു ക്യാരറ്റാണത്, അതും അതിലേക്ക് ഇടുക. ഇതൊക്കെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ചെയ്യുക. ആ രണ്ട് മാഗീൻ്റെ രണ്ട് കട്ട അതിലേക്ക് ഇട്ടിട്ട് അത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇതിന് ഓൾറെഡി ഉപ്പുണ്ടാവും. ഉപ്പ് ആവശ്യത്തിന് കുറച്ചിടുക. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി. ഒരു അര സ്പൂണ് ഗരം മസാലൻ്റെ പൊടി ഇടുക. അതുപോലെ അര സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇടുക. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇടുക. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടുക, അധികം വേണ്ട, ഒരു കാൽ സ്പൂണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക എല്ലാ ഭാഗവും. അതിലേക്ക് രണ്ട് കോഴിമുട്ട ഇതുപോലെ ഇട്ടിട്ട് അത് നല്ലോണം ചട്ട കൊണ്ട് കൊണ്ട് ഇളക്കുക ഇതേപോലെ കംപ്ലീറ്റ് എല്ലാ ഭാഗവും. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിക്കുക. ഇനി ലാസ്റ്റ് ക്യാപ്സിക്കം ഇടുക. എന്നിട്ടൊന്ന് കംപ്ലീറ്റ് ഇളക്കുക. കുറച്ച് മല്ലിയിലേൻ്റെ ആ തണ്ടും ഭാഗങ്ങളും ഇടുക, ഇല പിന്നെ ലാസ്റ്റ് ഇടുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ബസുമതി Rice ഇടുക. എന്നിട്ട് നല്ലോണം എല്ലാ ഭാഗവും ഇട്ട് മിക്സ് ചെയ്യുക. ഇത് ഓൾറെഡി ഇപ്പോൾ മസാല വെന്തതാണ്. ഇനി ഇതിലൊന്ന് മിക്സ് ചെയ്യുന്ന ടൈം മാത്രം വ്യത്യാസം. ഇതൊരു ഫ്രൈഡ് റൈസ് ആണെങ്കിൽ ഫ്രൈഡ് റൈസ് എന്ന് പറയാം, ഇതിന് വെജിറ്റബിൾ മന്തി വേണമെങ്കിൽ മന്തി എന്ന് പറയാം. ഇതിൽ നമുക്ക് ഒന്ന് പോക്കണം. കംപ്ലീറ്റ് എല്ലാ ഭാഗവും റെഡിയാക്കി വെച്ചിട്ട് അതിൻ്റെ ടോപ്പിൽ കുറച്ച് മല്ലിയില വിതറുക. പുതിനൻ്റെ ഇല തീരെ ഉപയോഗിക്കരുത്, മല്ലിയില മാത്രം മതി. ഇനി ഇത് അടുപ്പിൽ ഓഫാക്കി പുറത്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി സെൻറ്ററിൽ ഞാനൊരിത് വെച്ചിട്ട് ഒരു കരി ചൂടാക്കിയിട്ട് അതിൽ സ്വല്പം എണ്ണ വെച്ചിട്ട് ഒന്ന് പുകച്ചിട്ട് അത് അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ രണ്ട് മണിക്കൂർ വേണ്ടി ഞാനത് എടുക്കുകയാണ്. എന്നിട്ട് കംപ്ലീറ്റ് ഒന്ന് എല്ലാ ഭാഗവും ഇളക്കുക, എല്ലാ കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഇട്ട് മിക്സ് ചെയ്യുക. ഇനി വിളമ്പുക, കഴിക്കുക. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതിലേക്ക് വേണമെങ്കിൽ ഇനി സലസ എന്തെങ്കിലും കൂടെ കൂട്ടി കഴിക്കുക. അതിൻ്റെ ലിങ്ക് ഞാനിതിലിടുന്നുണ്ട്. ഇനി വെറുതെ കഴിച്ചാൽ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഒരുപാട് വെറൈറ്റി റൈസുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.